നടി ശാലിനി ആശുപത്രിയിൽ. ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് നടിയുടെ സർജറി നടന്നത്. ശാലിനി തന്നെയാണ് ആശുപത്രിയിൽ നിന്നുള്ള ചിത്രങ്ങൾ പങ്കുവച്ചത്. ആശുപത്രി കിടക്കയിൽ ഭർത്താവ് അജിത്തിന്റെ കൈപിടിച്ച് ചിരി തൂകിയിരിക്കുന്ന ശാലിനിയാണ് ചിത്രത്തിലുള്ളത്. എന്നേക്കും നിന്നെ സ്നേഹിക്കുന്നു എന്ന തലക്കെട്ടും ചുവന്ന നിറത്തിലുള്ള ഹാർട്ടിന്റെ മൂന്ന് ഇമോജികളുമാണ് ചിത്രത്തിന് ക്യാപ്ഷനായി ശാലിനി നൽകിയിരിക്കുന്നത്. ആശുപത്രിയിൽ നിന്നുള്ള ശാലിനിയുടെ ഫോട്ടോ പ്രത്യക്ഷപ്പെട്ടതോടെ താരപത്നിക്ക് എന്തു പറ്റിയെന്ന ആശങ്കയായി ആരാധകർക്ക്. നടിയുടെ അസുഖ വിവരങ്ങളെക്കുറിച്ച് അന്വേഷിച്ചാണ് കമന്റുകൾ ഏറെയും. കഴിഞ്ഞ ദിവസമാണ് ശാലിനി ഒരു സർജറിക്ക് വിധേയയായത്. ചെന്നൈയിൽ തന്നെയുള്ള ഒരു ആശുപത്രിയിലാണ് നടിയുടെ സർജറി നടന്നത്. ശാലിനി ഓപ്പറേഷൻ ടേബിളിലായിരുന്നപ്പോൾ അജിത്ത് അസർബൈജാനിൽ തന്റെ വരാനിരിക്കുന്ന ചിത്രമായ വിടാമുയർച്ചിയുടെ ചിത്രീകരണത്തിലായിരുന്നു. എന്നിട്ടും ഷൂട്ടിംഗ് തിരക്കുകൾ മാറ്റിവെച്ച് അജിത് കുമാർ ഭാര്യയുടെ പരിചരണത്തിനായി ചെന്നൈയിലേക്ക് ഓടിയെത്തി. നടിയുടെ അസുഖ വിവരങ്ങൾ അന്വേഷിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചതോടെ അത് വളരെ വ്യക്തിപരമാണ്, അതിനാൽ വിശദാംശങ്ങളിലേക്ക് കടക്കേണ്ടതില്ല. പക്ഷേ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായ ശാലിനി ഇപ്പോൾ സുഖമായിരിക്കുന്നു. ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ കുടുംബത്തിന്റെ ഭാഗത്തുനിന്ന് ഔദ്യോഗിക പ്രസ്താവന പുറത്തുവിടാൻ സാധ്യതയുണ്ടെന്നാണ് താരദമ്പതികളുമായി അടുപ്പമുള്ള വൃത്തങ്ങൾ അറിയിച്ചത്.